ഓം ശാന്തി. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സാധുക്കളെ സംരക്ഷിക്കുന്നതിനും അധർമ്മികളായ ദുർജനങ്ങളെ നശിപ്പിക്കുന്നതിനും ധർമ്മം നിലനിർത്തുന്നതിനുമായി ഞാൻ യുഗം തോറും അവതരിക്കുന്നു. ഈ പറഞ്ഞതിൽ അവതരിക്കുന്ന ആളെ നമ്മൾ മനസ്സിലാക്കി. അമ്മയുടെ ഗർഭത്തിൽ പിറക്കാത്ത അയോനിജനായ ജ്യോതിസ്വരൂപനായ പരമാത്മാവാണ് മഹത്തായ ഈ കർത്തവ്യത്തിനായി ഭൂമിയിൽ അവതരിക്കുന്നത്. യുഗം തോറും എന്ന് പറയുമ്പോൾ ഓരോരോ യുഗങ്ങളിലല്ല, മറിച്ച് നൂറ് ശതമാനം അസത്യവും അധർമ്മവുമുള്ള കലിയുഗത്തിന്റെ അവസാനം സൃഷ്ടിയെ നൂറ് ശതമാനം സത്യവും ധർമ്മവുമുള്ള സത്യയുഗത്തിലേക്ക് തിരിക്കുന്നതിനായി കലിയുഗത്തിനും സത്യയുഗത്തിനും ഇടയ്ക്കുള്ള പുരുഷോത്തമ സംഗമയുഗത്തിലാണ് അവതരിക്കുന്നതെന്നും നാം മനസ്സിലാക്കി. നാല് യുഗങ്ങൾ ചേരുന്ന കാലയളവിനെ മഹായുഗം, ധർമ്മയുഗം എന്ന് പറയാറുണ്ട്. ഇനി ഈ പറയുന്ന സാധുക്കളാരാണ്? സത്യയുഗത്തിലെ ദേവാത്മാക്കൾ ജന്മങ്ങളെടുത്ത് കലിയുഗാവസാനം വെറും സാധുക്കളായി തീർന്നിരിക്കുകയാണ്. ഈ സാധുക്കളെയാണ് ഈശ്വരന് വീണ്ടും ദേവതകളാക്കേണ്ടത്. ഈ സാധു സംരക്ഷണത്തിന് പതിതപാവനനായ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ജ്ഞാനത്തിലൂടെ അവരുടെ ആത്മാവിലെ അപവിത്രത തുടച്ചു നീക്കിയാണ് ഈശ്വരൻ അവരെ സമ്പന്നരാക്കുന്നത്. അതിനാണ് കൽപ്പാവസാനം ഭഗവാൻ ഗീതാജ്ഞാനം നൽകുന്നതും രാജയോഗം പഠിപ്പിക്കുന്നതും. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രമിഹ വിദ്യത്തെ. ജ്ഞാനം പോലെ പവിത്രമാക്കുന്ന ഒന്ന് ഇവിടെയില്ല. ആത്മാവ് അശുദ്ധമായപ്പോൾ എല്ലാം അഴുക്കായി, ഐശ്വര്യം കെട്ടുപോയി. ഇനി ആത്മാവ് ശുദ്ധമാകുമ്പോൾ നഷ്ടപ്പെട്ട എല്ലാ ഐശ്വര്യങ്ങളും തിരിച്ചു വരും. ചാരിത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ എല്ലാം പോയി. അത് തിരിച്ചു പിടിക്കുമ്പോൾ സമാധാനവും സമ്പത്തും ആരോഗ്യവും എല്ലാം താനെ തിരിച്ചു വരും. ഇനി ഈ സാധുക്കളുടെ ഉള്ള് പൂർണ്ണമായും ശുദ്ധമാണോ? അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ദുര്യോധനന്മാരും ദുശാസനന്മാരും രാവണനുമെല്ലാം ഈ സാധുക്കളുടെ മനസ്സിലുമുണ്ട്, ലോകത്തുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നാൽ ഈ സാധുക്കൾക്ക് ഈ അസുരന്മാരെ ഇഷ്ടമല്ല. വേറെ മാർഗമില്ലാത്തത് കൊണ്ട്, ഇവനെ ഒഴിവാക്കാനുള്ള വഴി അറിയാത്തത് കൊണ്ട് അവന്റെ കൂടെ പാർക്കുന്നുവെന്ന് മാത്രം. ഒരു വഴി കിട്ടിയാൽ അവർ ഇവനെ ഒഴിവാക്കും. ധനത്തേക്കാൾ ധർമ്മത്തെ ഇഷ്ടപ്പെടുന്നവരാണ് ഈ സാധുക്കൾ. എന്നാൽ ദുർജനങ്ങൾ എന്ന് പറയുന്ന മറുഭാഗക്കാർക്ക് ഈ ദുര്യോധനാദികളോട് വലിയ ഇഷ്ടമാണ്, ഭക്തിയാണ്. ലോകാരംഭം മുതൽ ഇവന്മാരൊക്കെ ഉണ്ടായിരുന്നുവെന്നും ലോകം മുന്നോട്ട് പോകണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണെന്നും വിശ്വസിച്ച് അവർ രാവണന്റെയും ദുര്യോധനാദികളുടെയും വക്താക്കളായി അവരുടെ കൊട്ടാരത്തിൽ താമസിക്കുന്നവരും കൈപ്പടി പറ്റുന്നവരുമാണ്. ഈ നാട്ടിൽ ഇത്തിരി കാശും പേരും പെരുമയൊക്കെ വേണമെങ്കിൽ ഇവരുടെയെല്ലാം സഹായം വളരെ ആവശ്യമാണെന്ന് ചിന്തിക്കുന്നവരാണ് അവർ. ധർമ്മത്തേക്കാൾ അവർക്ക് ധനമാണിഷ്ടം. അതുകൊണ്ട് അവരുടെ അടുത്ത് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് ഈശ്വരനറിയാം. സാധുക്കളെ സർവജ്ഞനായ ഈശ്വരൻ ജ്ഞാനത്തിന്റെ ശിക്ഷണം കൊണ്ടും ദുഷ്കർമ്മികളെ സർവശക്തിമാനായ ഈശ്വരൻ ശക്തി കൊണ്ടും ശിക്ഷ കൊണ്ടും നന്നാക്കിയെടുക്കും.
രണ്ടു കൂട്ടരെയും നന്നാക്കിയെടുക്കും, ആരെയും നശിപ്പിക്കില്ല. ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. ശിക്ഷണം കൊണ്ട് ശുദ്ധമാക്കാൻ പറ്റുന്നവരെ അങ്ങനെയും അല്ലാത്തവരെ ശിക്ഷ കൊണ്ടും ശുദ്ധമാക്കി ശുദ്ധമായ പരന്ധാമത്തിലേക്ക് എല്ലാവരെയും എത്തിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ഈശ്വരൻ സർവമംഗളകാരിയാണ്. ആരെയും ഉപേക്ഷിക്കില്ല, ഒരാളെയും വിട്ടുപോകാതെ എല്ലാവരെയും കൊണ്ടുപോകും. കാലചക്രത്തിന്റെ അവസാനം ഈ കർത്തവ്യം ചെയ്തതുകൊണ്ടാണ് ഈശ്വരനെ മഹാകാലൻ എന്ന ഓമനപ്പേരിൽ വിളിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്മയുടെ ഗർഭത്തിലൂടെ പറക്കാത്ത ഈ വന്ധ്യാപുത്രൻ എങ്ങനെ ജനിക്കുമെന്നാണ്. ജനിക്കാത്തവന്റെ ജനനത്തെക്കുറിച്ച് പ്രപഞ്ചവിജ്ഞാനം എൺപത്തഞ്ചിൽ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പാണ്ഡവരെ പഠിപ്പിക്കുന്നതിനായി, പാണ്ഡവരുടെ തേര് തെളിക്കുന്നതിനായി, ദുര്യോധനാദികൾ ചതിച്ചെടുത്ത രാജ്യം തിരിച്ചെടുത്തു കൊടുക്കുന്നതിനായി പാണ്ഡവപതിയായ പരമാത്മാവ് ഒരു സാധാരണ ശരീരത്തിൽ ദിവ്യപ്രവേശം ചെയ്യും, അവതരിക്കും. ഭൂമിയിൽ മഹാഭാരത യുദ്ധം ആസന്നമാകുന്ന സമയത്ത് ആ ശരീരമാകുന്ന രഥത്തിലിരുന്നാണ് ഭഗവാൻ ഗീതാജ്ഞാനം നൽകുന്നത്. ലോകത്ത് അധർമ്മികളായ മനുഷ്യർ ഭൗതിക നേട്ടങ്ങൾക്കായി വലിയ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. ആ സമയം ഈശ്വരൻ തന്നെ ആശ്രയിച്ചവരുടെ മനസ്സ് ശുദ്ധമാക്കുന്നതിനായി വേറൊരു യുദ്ധത്തിന് അവരുടെ തേര് തെളിക്കുന്നു. രണ്ട് യുദ്ധവും ലോകത്ത് ഒപ്പത്തിനൊപ്പം മുന്നേറും. ഒരു ഭാഗത്ത് ദേവാത്മാക്കൾ തങ്ങളുടെ രാജ്യം അപഹരിച്ച കാമക്രോധാദി വികാരങ്ങളോടുള്ള യുദ്ധത്തിലേർപ്പെടും. ജ്ഞാനത്തിന്റെ അസ്ത്രശസ്ത്രങ്ങളാണ് അവരുടെ ആയുധമെങ്കിൽ, ആത്മബോധമാണ് അവരുടെ ഗാണ്ഡീവത്തിലെ ശക്തമായ ആയുധമെങ്കിൽ, മറുഭാഗത്തുള്ളവരും അതിശക്തമായ ആയുധങ്ങളുമായി യുദ്ധത്തിന് തയ്യാറെടുക്കും. അണുബോംബാണ് അവരുടെ ശക്തമായ ആയുധം. ഈശ്വരൻ അവതരിക്കുന്ന സംഗമയുഗം കർമ്മക്ഷേത്രം യുദ്ധക്കളമാണ്. സേനയോരുഭയോർ മധ്യേ സ്ഥാപയിത്വ രഥോത്തമം. രണ്ട് സൈന്യങ്ങളുടെയും നടുക്ക് വിശിഷ്ടമായ രഥത്തെ നിർത്തി അർജുനനോട് ഭഗവാൻ സംസാരിച്ചു എന്നാണ്. അകത്ത് നടക്കുന്ന ആത്മീയ യുദ്ധത്തിലൂടെ പതിത മനസ്സ് നശിച്ച് പവിത്ര ആത്മാക്കൾ പുനർരചിക്കപ്പെടും. പുറത്ത് നടക്കുന്ന അതിഭയാനകമായ യുദ്ധത്തിലൂടെ പതിത ലോകം നശിച്ച് പാവന ലോകവും പുനർസ്ഥാപിക്കപ്പെടും. ജ്ഞാനത്തിന്റെ ഉടുക്കുകൊട്ടിനോടൊപ്പം തമോ ഗുണിയായ ഈ പ്രകൃതി, ഈ കാളി തന്നെ ബാധിച്ച് തമോ ഗുണത്തിന്റെ എല്ലാ ഇരുണ്ട ദുഷിപ്പുകളും കുടഞ്ഞെറിഞ്ഞ് അസുരന്റെ രക്തം ഭൂമിയിൽ വീഴ്ത്തുന്ന കാളി വിളയാട്ടവും നമ്മൾ കാണേണ്ടി വരും. രൗദ്ര താണ്ഡവത്തിന് ശേഷമേ ദേവി ശാന്തയാകൂ. രക്തപ്പുഴ ഒഴുകിയതിനു ശേഷമേ ഭൂമി പാൽക്കടലാകൂ. ഓം ശാന്തി.